എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട് സാംഖ്യയോഗത്തിലെ ശ്ലോകം ഇരുപത്തി ആറ് മുതലുള്ള മലയാളത്തിലുള്ള ആഖ്യാനം കേൾക്കാം. ശ്ലോകം ഇരുപത്തിയാറ്. അധചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അധചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം എന്ന് പറഞ്ഞാൽ അധ ച അല്ലെങ്കിൽ, ഏനം ഈ ആത്മാവിനെ, നിത്യജാതം നിത്യവും ജനിക്കുന്നവനായും, നിത്യം വാ മന്യസേ മൃതം നിത്യം മൃതം വാ നിത്യവും മരിക്കുന്നവനായും, മന്യസേ നീ വിചാരിക്കുന്നു എങ്കിൽ, തഥാപിത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. തഥാപിത്വം മഹാബാഹോ എന്ന് പറഞ്ഞാൽ തഥാ അപി അങ്ങനെയാണെങ്കിൽ പോലും, ഏവം ഇങ്ങനെ, മഹാബാഹോ പരാക്രമശാലിയായ arjuna, ശോചിത്തും ദുഃഖിക്കുവാൻ, ത്വം ന അർഹസി നീ അർഹിക്കുന്നില്ല. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ആത്മാവിനെ നിത്യവും ജനിക്കുന്നവനായും നിത്യവും മരിക്കുന്നവനായും നീ വിചാരിക്കുന്നു എങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും പരാക്രമശാലിയായ arjuna ഇങ്ങനെ ദുഃഖിക്കുവാൻ നീ അർഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ശ്ലോകം ഇരുപത്തിയേഴ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേ ന ത്വം ശോചിതുമർഹസി. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ, മൃത്യുഃ മരണം, ജാതസ്യ ജനിച്ചവന്, ഹി ധ്രുവോ അതായത് ധ്രുവഃ ഹി തീർച്ചയായും ഉണ്ടാവും, ജന്മ മൃതസ്യ ച ജന്മ ച പുനർജന്മവും, ധ്രുവം നിശ്ചയമായും, തസ്മാദ പരിഹാര്യാർത്ഥേ ന ത്വം ശോചിതുമർഹസി എന്ന് പറഞ്ഞാൽ തസ്മാത് അതിനാൽ, അപരിഹാര്യേ അർത്ഥേ ഒഴിവാക്കാൻ കഴിയാത്ത ഈ വിഷയത്തിൽ, ത്വം നീ, ശോചിത്തും ശോചിത്തും ദുഃഖിക്കുവാൻ, ന അർഹസി അർഹനല്ല. മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, ജനിച്ചവന് മരണം തീർച്ചയായും ഉണ്ടാവും. മരിച്ചവന് പുനർജന്മവും നിശ്ചയമായും ഉണ്ടാവും. അതിനാൽ ഒഴിവാക്കാൻ കഴിയാത്ത ഈ വിഷയത്തിൽ നീ ദുഃഖിക്കുവാൻ അർഹനല്ല എന്നാണ് ഭഗവാൻ arjuna നോട് പറയുന്നത്. ശ്ലോകം ഇരുപത്തി എട്ട്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അവ്യക്താദീനി ഭൂതാനി, അവ്യക്താദീനി അവ്യക്തമാകുന്ന ആദിയോടു കൂടിയവയാണ്. ഭൂതാനി ജീവജാലങ്ങൾ. വ്യക്തമധ്യാനി ഭാരത, വ്യക്തമധ്യാനി ഇടയ്ക്ക് ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയത്തക്കവയായി തീരുന്നു. ഭാരത ഭരതവംശത്തിൽ ജനിച്ച arjuna. അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അവ്യക്തനിധനാനി ഏവ എന്ന് പറഞ്ഞാൽ മരണശേഷം അവ്യക്തതയിലേക്ക് പോയി മറയുന്നവയാണ്. തത്ര ആ സ്ഥിതിക്ക്, കാ പരിദേവന അവയെപ്പറ്റി ദുഃഖിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത് എന്നാണ്. മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, ഭരതവംശത്തിൽ ജനിച്ച arjuna, ജീവജാലങ്ങൾ അവ്യക്തമാകുന്ന ആദിയോടു കൂടിയവയാണ്. ഇടയ്ക്ക് ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുന്നവയായി തീരുന്നു. മരണശേഷം അവ്യക്തതയിലേക്ക് തന്നെ പോയി മറയുന്നവയുമാണ്. ആ സ്ഥിതിക്ക് അവയെപ്പറ്റി ദുഃഖിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ശ്ലോകം ഇരുപത്തി ഒമ്പത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവദ്വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം, ആശ്ചര്യവത്ത് ആശ്ചര്യവസ്തുവിനെ പോലെ, പശ്യതി കാണുന്നു, കശ്ചിദേനം കശ്ചിത് ഒരുവൻ, ഏനം ഈ ആത്മാവിനെ, ആശ്ചര്യവദ്വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവത്ത് ആശ്ചര്യ വസ്തുവിനെ എന്ന പോലെ, വദതി പറയുന്നു, തഥൈവ തഥാ ഏവ അപ്രകാരം തന്നെ, ചാന്യഃ അന്യ ച മറ്റൊരുത്തനും, ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ആശ്ചര്യവത്ത് ആശ്ചര്യവസ്തുവിനെ എന്ന പോലെ, അന്യ ച പിന്നെ ഒരാൾ, ഏനം ഇവനെ അതായത് ആത്മാവിനെ, ശൃണോതി കേൾക്കുന്നു, ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. ശ്രുത്വാ അപി എത്രയൊക്കെ കേട്ടാലും, ഏനം ഈ ആത്മാവിനെ, കശ്ചിത് ഏവ ഒരുവനും, ന വേദ ച അറിയുന്നും ഇല്ല. അപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ ഈ ആത്മാവിനെ ഒരുവൻ ആശ്ചര്യവസ്തുവിനെ പോലെ കാണുന്നു, അപ്രകാരം തന്നെ മറ്റൊരുത്തനും ആശ്ചര്യവസ്തു എന്ന പോലെ പറയുന്നു. പിന്നെ ഒരാൾ ഈ ആത്മാവിനെ ആശ്ചര്യവസ്തുവിനെ പോലെ കേൾക്കുന്നു. എത്രയൊക്കെ കേട്ടാലും ഈ ആത്മാവിനെ ഒരുത്തനും അറിയുന്നുമില്ല എന്നാണ് പറഞ്ഞത്. ശ്ലോകം മുപ്പത്. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതുമർഹസി. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത. അയം ദേഹി ഈ ആത്മാവ്, നിത്യം വധിക്കപ്പെടാൻ, നിത്യം എന്നെന്നും, അവധ്യഃ വധിക്കപ്പെട വധിക്കപ്പെടാൻ കഴിയാത്തവനാണ്, ദേഹേ ശരീരത്തിൽ, സർവസ്യ എല്ലാവരുടെയും, ഭാരത അല്ലയോ arjuna, തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതുമർഹസി എന്ന് പറഞ്ഞാൽ തസ്മാത്ത് അതിനാൽ, ഭൂതാനി ജീവജാലങ്ങളെക്കുറിച്ചും, ത്വം നീ, സർവാണി എല്ലാ, ശോചിത്തും ദുഃഖിക്കുവാൻ, ന അർഹസി അർഹനല്ല. അപ്പോൾ മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലയോ arjuna, എല്ലാവരുടെയും ശരീരത്തിൽ ഈ ആത്മാവ് എന്നെന്നും വധിക്കപ്പെടാൻ കഴിയാത്തവനാണ്. അതിനാൽ എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും നീ ദുഃഖിക്കുവാൻ അർഹനല്ല എന്നാണ് പറയുന്നത്. BhagavatGita അധ്യായം രണ്ട് സാംഖ്യയോഗം ശ്ലോകം മുപ്പത് വരെയാണ് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ ആഖ്യാനം ചെയ്തത്. മുപ്പത്തൊന്ന് മുതലുള്ള ശ്ലോകങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.